സംസ്ഥാനത്ത് കാലവർഷം 4 ദിവസത്തിനുള്ളിൽ എത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജാഗ്രത പാലിക്കാനും നിർദ്ദേശം. ഇന്ന് തീവ്ര മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകൾക്കാണ് മുന്നറിയിപ്പുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന്, കൊച്ചിയിൽ നിന്ന് അശ്വതി ചേരും, റിയാസ് KMR കോഴിക്കോട്ട് നിന്നും വരും. നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാം. സൂര്യ, 4 ദിവസത്തിനകം കാലവർഷം എത്തും എന്ന് പ്രവചനമുണ്ട്. ഇപ്പോൾ തന്നെ വേനൽ മഴ തന്നെ ശക്തി പ്രാപിച്ച് കേരളം വലിയ ദുരിതത്തിലേക്ക് പോയിട്ടുണ്ട്. എന്താണ് സ്ഥിതിവിശേഷം?
ഫിജി, കാലവർഷം 4 ദിവസത്തിനുള്ളിൽ എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ വേനൽ മഴയിൽ തന്നെ വലിയ രീതിയിലുള്ള മഴക്കെടുതികൾ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ശക്തമായ മഴ തന്നെ സംസ്ഥാനത്ത് ലഭ്യമായിട്ടുണ്ട്. വരാനിരിക്കുന്ന കാലവർഷത്തിൽ ഇതിലും വലിയ മഴയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. തെക്കൻ തമിഴ്നാട് തീരത്ത് ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ട് അടുത്ത വരുന്ന 6 ദിവസം കൂടി മഴ ഇതേ നിലയിൽ തന്നെ തുടരുമെന്നതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വേനൽ മഴ ഒന്ന് ശമിച്ചിരുന്ന സമയത്തൊക്കെ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ പൊന്മുടിയൊക്കെ തന്നെ തുറക്കാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. മഴ ഇടയ്ക്ക് വലിയ രീതിയിൽ ശക്തമായി പെയ്യുന്ന സാഹചര്യത്തിൽ അടച്ചിട്ടിരുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇന്നലെ പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് ഇന്ന് തുറക്കാനിരുന്ന പൊന്മുടി ടൂറിസ്റ്റ് കേന്ദ്രം വീണ്ടും അടച്ചു എന്നൊരു വാർത്തയാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതുപോലെ തന്നെ മലയോര മേഖലകളിലേക്കും തീരദേശ മേഖലകളിലേക്കുമുള്ള വിനോദസഞ്ചാരങ്ങളെല്ലാം തന്നെ നിർത്തിവെക്കണം എന്നൊരു മുന്നറിയിപ്പും പറയുന്നുണ്ട്. അനാവശ്യമായ യാത്രകളൊന്നും ഈ പ്രദേശത്തേക്ക് നടത്താൻ പാടില്ല എന്നതാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിലൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ പലയിടങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. റോഡുകളൊക്കെ തന്നെ തകർന്നു പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്താണ് ഈ പ്രദേശങ്ങളിലേക്കുള്ള സഞ്ചാരം, അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്നും ശക്തമായ മഴ പെയ്യുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പ്രവചിച്ചിട്ടുള്ളത്. 4 ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വ്യാപകമായിട്ട് മഴ പെയ്യുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പങ്കുവച്ചിട്ടുള്ളത്. കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും മത്സ്യബന്ധനത്തിന് കൂടി വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ വിലക്ക് ലംഘിച്ച് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് പരിഗണിച്ചുകൂടിയാണ് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടലാക്രമണത്തിനുമൊക്കെ തന്നെ സാധ്യത പരിഗണിച്ചാണ് ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയൊരു മുന്നറിയിപ്പ് ലഭിക്കുന്നത് വരെ കേരള തീരത്തുനിന്നും ലക്ഷദ്വീപ് തീരത്തുനിന്നും മത്സ്യബന്ധനത്തിന് പോകരുത് എന്നതാണ് നിർദ്ദേശം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ അടിയന്തരമായിട്ട് വീടുകളിൽ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യമാണുള്ളതെങ്കിൽ അത് അധികൃതരുമായിട്ട് സംസാരിക്കുകയും ആ പ്രദേശങ്ങളിൽ നിന്ന് മാറി താമസിക്കണം, ഉടനടി തന്നെ ആ പ്രദേശങ്ങളിൽ നിന്ന് മാറി താമസിക്കണമെന്ന നിർദ്ദേശവും ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പലയിടങ്ങളിലും തുടങ്ങിയിട്ടുണ്ട്. ഈ ക്യാമ്പുകളിലേക്ക് പൊതുജനം മാറണം എന്ന ഒരു നിർദ്ദേശം കൂടി പങ്കുവച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും വെള്ളം വീടുകളിലേക്ക് കയറിയിട്ട് പോലും ആളുകൾ മാറാത്ത സാഹചര്യമുണ്ട്. അവർ കൃത്യമായിട്ടും ഈ ഒരു സാഹചര്യം മനസ്സിലാക്കി അധികൃതർക്കൊപ്പം നിൽക്കണം, അവർ പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം എന്നതാണ് പറയുന്ന മറ്റൊരു നിർദ്ദേശം. എന്തായാലും കാലവർഷം 4 ദിവസത്തിനുള്ളിൽ തന്നെ എത്തും. ഈ പെയ്ത മഴയൊന്നുമല്ല, കാലവർഷത്തിൽ ഇതിലും ശക്തമായ മഴയാണ് സംസ്ഥാനത്ത് ലഭിക്കാനിരിക്കുന്നത് എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഫിജി.